അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം താമസിക്കുന്ന ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ പള്ളികളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അഹബ്ബുൽ ബിലാദ് ഇലല്ലാഹ്. വിശുദ്ധ ഖുർആനിലൂടെ തന്നിലേക്ക് ചേർത്തിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പള്ളികളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. വ അന്നൽ മസാജിദ ലില്ലാ. പടച്ച റബ്ബിന് ഏറെ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ നമ്മുടെയും പ്രിയപ്പെട്ട കേന്ദ്രങ്ങളായി മാറണം. ജീവിതത്തിലൊരു വലിയ സമയം പള്ളികളുമായി കൊണ്ട് ബന്ധപ്പെട്ട് ചെലവഴിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ്. പടച്ച റബ്ബ് തന്റെ പ്രിയപ്പെട്ട കേന്ദ്രത്തിലേക്ക് വരുന്ന, തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് വരുന്ന അടിമകൾ അവർ ഓരോ സമയം വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും അവർക്ക് വേണ്ടി സ്വർഗീയമായി വിരുന്നൊരുക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. മൻ അദാ ഇലൽ മസ്ജിദി ഔറാഹ അഅദ്ദല്ലാഹു ലഹു നുസലഹു മിനൽ ജന്നത്തി കുല്ലമ അദാ ഔറാഹ. ഓരോ സമയത്തും പള്ളിയിലേക്ക് വരുമ്പോഴും തിരിച്ചു വരുമ്പോഴും സ്വർഗീയമായ വിരുന്നുകൾ തന്റെ അടിമകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കിതാബ് പഠിക്കുവാൻ വേണ്ടി, അത് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി പള്ളിയിൽ പടച്ചറബിന്റെ അടിമകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവരിലേക്ക് പടച്ചറബിന്റെ സക്കീനത്തിറങ്ങുമെന്നും റഹ്മത്ത് വർഷിക്കുമെന്നും മലായിക്കത്തുകൾ അവരെ പൊതിയുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടുക്കലുള്ളവരോട് ഈ ഒരുമിച്ച് കൂടിയ ആളുകളെക്കുറിച്ച് പറയുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. ഓരോ തവണ പള്ളിയിലേക്ക് ശുദ്ധിയായിക്കൊണ്ട് ഒളുവെടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭത്തിൽ അള്ളാഹു ഓരോ കാൽവെപ്പിനും അവന്റെ ഓരോ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നും പടച്ചറബിന്റെ അടുക്കലുള്ള സ്ഥാനം അവനെ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വളരെ സമാധാനത്തോടുകൂടി സാവധാനത്തോടുകൂടിയാണ് നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടത്. ഇദാ അത്തൈതുമുസ്സലാത്ത ഫഅലൈക്കും ബിസക്കീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സക്കീനത്തോടുകൂടി ശാന്തതയോടുകൂടി നിങ്ങൾ പള്ളിയിലേക്ക് പോകണം. ഫമാ അദറക്തും ഫസല്ലു വമാ ഫാത്തക്കും ഫഅത്തിമും. ഇനി എന്തെങ്കിലും റക്കാത്തുകൾ നഷ്ടപ്പെട്ടു പോയാൽ ധൃതി പിടിക്കുകയല്ലേ വേണ്ടത്. സമാധാനത്തോടുകൂടി ചെന്ന് ഇമാമിനെ പിന്തുടർന്ന് അത് ഇമാമിനോടൊപ്പം എത്ര കിട്ടിയോ ബാക്കിയുള്ളത് നമ്മൾ നമസ്കരിച്ച് പൂർത്തീകരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല വസ്ത്രം ധരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നല്ലാഹ അഹഖു മൻ തുസയ്യന ലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടിയാണ് നമ്മൾ അണിഞ്ഞൊരുങ്ങുവാൻ ഏറ്റവും അർഹതപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയും പറഞ്ഞുവല്ലോ, യാ ബനി ആദമ ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൂടി കൽപ്പനയുണ്ട്, പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല അലങ്കാര വസ്ത്രങ്ങൾ അണിയണമെന്ന്. പള്ളിയിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ അഫർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ റഹ്മതിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു. അതേപോലെ തന്നെ പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നമസ്കരിക്കാതെ ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളികളുമായി കൊണ്ടുള്ള മര്യാദകൾ, പള്ളികളോടുള്ള ബാധ്യതകൾ എല്ലാ സമയത്തും അത് നിർവഹിക്കാൻ ശ്രമിക്കൽ വിശ്വാസികളുടെ ബാധ്യതയാണ്. പള്ളികളുമായി വലിയ ഹൃദയബന്ധമുള്ള ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ പരിഗണന കൊടുക്കുമെന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചുവല്ലോ. അർശിന്റെ തണൽ അവർക്ക് ലഭിക്കും. പള്ളി പരിപാലിക്കുന്ന ആളുകളെ പ്രത്യേകമായി അള്ളാഹു മഹ്ശറിൽ അവരെ അഭിസംബോധന ചെയ്യുമെന്നും അവരെ പ്രത്യേകമായി പരിഗണിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പടച്ചറബിന്റെ ഇഷ്ടപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മുടെയും ഇഷ്ട സ്ഥലങ്ങളായി മാറ്റുവാനും കൂടുതൽ സമയം പള്ളികളുമായി കൊണ്ട് ബന്ധപ്പെടുവാനും തൗഫീഖ് നൽകപ്പെടുന്ന നല്ലവരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.